Yammys vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു രുചികരമായ കൊഞ്ച് കറി തയ്യാറാക്കാം. അതിനായി നമ്മൾ 250 ഗ്രാം കൊഞ്ചെടുക്കുക. കൊഞ്ചിലേക്ക് മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്ന് മിക്സ് ചെയ്യുക. അടുപ്പിലേക്കൊരു ചീനിച്ചട്ടി വയ്ക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഈ പുരട്ടി വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അത് കോരി മാറ്റുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് കറിയാണ് ഇത്. കുട്ടികൾക്കുൾപ്പെടെ നല്ലോണം ഇഷ്ടപ്പെടുന്ന കറിയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തത് നമുക്കൊരു മൺചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം 2 സവാള കൊത്തി അരിഞ്ഞിടുക. എന്നിട്ട് അതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു 7 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് അതിലേക്കിട്ട് പച്ച ചുവ മാറുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പച്ച ചുവ മാറുന്നതുവരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു 10 ചെറിയുള്ളി എടുക്കുക. അത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് ഇതിലേക്ക് ചേർക്കുക. ഒരു 4 പച്ചമുളക് ഇതേപോലെ ചേർക്കുക. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ ഒന്ന് നല്ലോണം വെന്ത് കിട്ടാൻ. അതിനുശേഷം കറിവേപ്പില ചേർക്കുക. അതിനുശേഷം ഒരു അര കഷ്ണം പടവലങ്ങ ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടെ ചേർക്കുക. 2 തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കടുത്തതായി ഇതിലോട്ട് പൊടികളെല്ലാം ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടിയുടെ മിക്സ് ചെയ്തതാണ്. നിങ്ങൾക്കിപ്പോൾ എരിവിനനുസരിച്ച് ഇതിൽ മുളക് പൊടിയിൽ മാറ്റം വരുത്താം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇപ്പം ഞാൻ ചേർക്കുന്നത് ഇതിൽ കാണിച്ചിട്ടില്ല. അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ച ചുവ മാറുന്നതുവരെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളിതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. അടുത്തതായി നമുക്ക് പൊരിച്ചു വച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നമ്മൾ നല്ലോണം കൊഞ്ചും അതിലുള്ള മസാലയും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം ഇളം ചൂടുവെള്ളം ഉപയോഗിക്കണം, പച്ചവെള്ളം ഉപയോഗിക്കരുത്. അതിനുശേഷം നമ്മൾ നല്ലോണം ഒന്ന് ഇതെല്ലാം കൂടെ കറികളെല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക.
അതിനുശേഷം നമ്മൾ കറിയെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യുക.
ഒന്ന് 10 മിനിറ്റ് അടച്ച് വയ്ക്കുക. 10 മിനിറ്റിന് ശേഷം നമ്മളൊന്ന് പാത്രം ഒന്ന് തുറന്ന് നോക്കുക. അതിനുശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന മല്ലിയില അതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് കറിയാണിത്. ഒരൊറ്റ കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാം, വേറെ ഒറ്റ കറിയും വേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.